നമസ്കാരം. തന്നെ സ്വർണ്ണക്കള്ളനെന്ന് വിളിക്കാതിരിക്കാമോ എന്ന് പ്രതിപക്ഷ നേതാവിന്റെ അഭിഭാഷകനോട് അഭ്യർത്ഥിച്ച് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. ശബരിമല സ്വർണ്ണപ്പാളി കേസിന്റെ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നേതാവ് vd satheesan നടത്തിയ വ്യക്തിപരമായ ആക്രമണങ്ങൾക്കെതിരെ നൽകിയ മാനനഷ്ട കേസിൽ കോടതിയിൽ വാദം നടന്നിരുന്നു. ഇതിനിടയിലായിരുന്നു ഇത്തരമൊരാവശ്യം. കടുത്ത മാനസിക പ്രയാസം ഉണ്ടാക്കുന്നുണ്ടെന്നും സ്വർണം കട്ടവനെന്ന് വിളിക്കരുതെന്നും കടകംപള്ളി സുരേന്ദ്രൻ പ്രതിപക്ഷ നേതാവിന്റെ അഭിഭാഷകനോട് ആവശ്യപ്പെട്ടു. ഈ വാദം പരിഗണനയിലെടുത്ത കോടതി പ്രതിപക്ഷ നേതാവിന്റെ മറുപടി എന്താണെന്ന് അഭിഭാഷകനോട് ചോദിച്ചു. തന്റെ കക്ഷിയോട് ചോദിച്ച ശേഷം മറുപടി നൽകാമെന്ന് സതീശന്റെ അഭിഭാഷകൻ മൃദുൽ ജോൺ മാത്യു മറുപടി നൽകി. ഇതേ തുടർന്ന് കേസ് പരിഗണിക്കുന്നത് 18-ലേക്ക് മാറ്റി. അയ്യപ്പന്റെ സ്വർണം കട്ടവനെന്ന പരാമർശം കടുത്ത പ്രയാസമുണ്ടാക്കുന്നതിനാൽ ഒഴിവാക്കാൻ പ്രതിപക്ഷ നേതാവിനോട് അഭ്യർത്ഥിക്കണമെന്നതായിരുന്നു കടകംപള്ളിയുടെ ആവശ്യം. 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം തേടി കടകംപള്ളി സമർപ്പിച്ച ഹർജി തിരുവനന്തപുരം സബ് കോടതിയുടെ പരിഗണനയിലാണ്. മാനഹാനി വരുത്തുന്ന പ്രസ്താവന നടത്തിയ പ്രതിപക്ഷ നേതാവ് vd satheesan മാപ്പ് പറയണമെന്നും സമാന പ്രസ്താവന നടത്തില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്നും ആവശ്യപ്പെട്ടാണ് കടകംപള്ളി സുരേന്ദ്രൻ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണവുമായി ബന്ധപ്പെട്ട് vd satheesan October 8-ന് നടത്തിയ പത്രസമ്മേളനത്തിലെ പരാമർശങ്ങളെ തുടർന്നാണ് മാനനഷ്ട കേസ് നൽകിയത്. അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം ഒരു കോടീശ്വരന് വിറ്റിരിക്കുകയാണ്. കടകംപള്ളിയോട് ചോദിച്ചാൽ അറിയാം ആരാ കോടീശ്വരനെന്ന്. കേരളത്തിലുള്ള കോടീശ്വരൻ ഇത് മേടിക്കില്ല. കടകംപള്ളിയോട് ചോദിച്ചാൽ കൃത്യമായി അറിയാം എന്നായിരുന്നു സതീശന്റെ വാക്കുകൾ. തനിക്കെതിരായ പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം മാനസിക നില തെറ്റിയ ഒരാളുടേതാണെന്നും ആരോപണം vd satheesan തെളിയിക്കണമെന്നുമായിരുന്നു കടകംപള്ളി സുരേന്ദ്രന്റെ വെല്ലുവിളി. എന്നാൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് മാനനഷ്ട കേസിനെ ചോദ്യം ചെയ്തു നൽകിയ തർക്ക ഹർജിയിൽ സതീശൻ വിശദീകരിച്ചിരുന്നു.